Hi friends, welcome back. നമുക്ക് കറി വയ്ക്കാൻ ഒന്നുമില്ലെങ്കിലും അടിപൊളിയായിട്ട് എങ്ങനെ ഒരു ഊണ് തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്ക് പച്ചക്കറിയോ മീനോ ഇറച്ചിയോ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനമാണ് പൊട്ടാറ്റോ. പൊട്ടാറ്റോ ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. അതുപോലെ നമുക്ക് വാങ്ങിച്ചതിൻ്റെ ബാക്കിയായിട്ട് പൊട്ടാറ്റോയും കാണും, ഓണിയനും കാണും. കാരണം അത് പെട്ടെന്ന് ചീത്തയാകാത്തത് കാരണം. പിന്നെ മുട്ടയും ഉണ്ടാവും. അപ്പം ഞാനിന്ന് പൊട്ടറ്റോയും നമ്മുടെ മുട്ടയൊക്കെ കൊണ്ടിട്ട് ഒരു അടിപൊളിയായിട്ട് ഒരു ഊണ് നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം, അതും വളരെ എളുപ്പത്തിൽ. ഞാനിപ്പോൾ ആദ്യം രണ്ടടുപ്പേ ഉപയോഗിക്കുന്നുള്ളൂ. ഒരടുപ്പിൽ ഒരു 4 മുട്ട പുഴുങ്ങാനായിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു അടുപ്പിൽ അരി മട്ട റൈസ് ആയത് കാരണം ഇച്ചിരി വേഗം സമയമാവും, ഞാനത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഞാനൊരു പാത്രം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ മുട്ട വേഗം അടുപ്പിലോട്ട് നമുക്കിതങ്ങ് വെക്കാം. അപ്പോൾ ഇതേണ്ട, ഞാൻ ഒരു പൊട്ടറ്റോ അതിനെ നുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് സവോള വലുതാണെങ്കിൽ നമുക്ക് ഒരെണ്ണം മതി. എൻ്റെ കുഞ്ഞു സവോളയായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തു. ഒരു 3 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഇച്ചിരി നമ്മുടെ കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പുഴുങ്ങിയ മുട്ട കൊണ്ട് ഒരു തോരനും ഉരുളക്കിഴങ്ങ് തീയലും. മുട്ട പുഴുങ്ങിക്കഴിഞ്ഞ് വെന്ത ശേഷം മാത്രമേ എനിക്ക് പൊട്ടറ്റോ അടുപ്പിൽ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ രണ്ടടുപ്പ് ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് തോരന് ആവശ്യമായിട്ടുള്ള ഉള്ളി നമുക്ക് അടിച്ചെടുക്കാം. ഞാൻ പൊട്ടറ്റോ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒത്തിരി വേണ്ട കേട്ടോ, നമ്മൾ തീയലിനായത് കാരണം കളറ് മഞ്ഞ കളർ അധികം പാടില്ല. അതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ പൊട്ടറ്റോ വെന്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം ഏതാണ്ട് പറ്റി വരുന്നു. നമുക്കിതിനങ്ങോട്ട് ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് പൊടിഞ്ഞു പോകുന്നു. അപ്പം നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഈ അടുപ്പിലേക്ക് നമുക്ക് തേങ്ങ വറക്കാൻ വയ്ക്കാം. ഞാനിവിടെ ഒരു 1.5 കൈപിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇച്ചിരി, ഇതിപ്പോൾ സവോളയാണ്, ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് അതിൻ്റെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഉള്ളി ഇടാം. അപ്പോൾ ഇത് ഇത്ര ഇട്ടിട്ട് നമുക്കിതിനൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഒന്ന് ബ്രൗണിഷ് നിറമായി വരുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി പുളി, ഇതേണ്ട ഒരു കുഞ്ഞു കഷ്ണം ഒരു പുളി, അതിനെ ഒന്ന് ഞെക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. മുളക് നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ട് ഇടാം. എന്നിട്ട് ഒന്നും കൂടി ഇതിനൊന്ന് മൂപ്പിച്ചിറക്കി വെക്കാം. തേങ്ങ മൂത്തിട്ടുണ്ട്, നമുക്കിത് ഇറക്കി വയ്ക്കാം. നമുക്ക് നമ്മുടെ വറുത്ത തേങ്ങ ഒന്ന് തണുത്ത് അരച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ട തോരൻ വെക്കാം. ഞാനിപ്പോൾ ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഞാൻ 2 വറ്റൽ മുളക് നുറുക്കി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുവാണ്.
എന്നിട്ട് ഒരു 2 സവോള, മീഡിയം സൈസ്ഡ് സവോളയും ഇച്ചിരി കറിവേപ്പിലയും ഒരു 4 പച്ചമുളകും കൂടെ നുറുക്കി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഈ ഉള്ളി വേകുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ട പൊളിച്ച് കണ്ടിച്ചെടുക്കാം. ഇതിന് അരപ്പിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും എടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഉള്ളി ആവശ്യത്തിന് വഴണ്ട് വന്നു. അപ്പം നമ്മളിനി അത്യാവശ്യം ഇടേണ്ടത്, നമ്മൾ മുട്ട ഉണ്ടാക്കുകയാണ്. ആ മുട്ടയുടെ ഒരു മണം വരാണ്ടിരിക്കാൻ വേണ്ടി 2 അല്ലി വെളുത്തുള്ളി ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അതങ്ങ് ഇട്ട് കൊടുക്കുക. അതങ്ങ് ഒത്തിരി മൂത്ത് പോവണ്ട, കാരണം നമുക്ക് ആ വെളുത്തുള്ളിയുടെ മണം ഉണ്ടെങ്കിലേ ആ മുട്ടയുടെ വേറൊരു മണമുള്ളത് ബാലൻസായി കിട്ടത്തുള്ളൂ. ജസ്റ്റ് അതിൻ്റെ പച്ച മണം മാറാൻ വേണ്ടി ഒന്ന് സോട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. അതൊരു നല്ല ഓറഞ്ചിഷ് കളർ വരാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു ഇച്ചിരി ക്വാർട്ടർ ടീസ്പൂണിലും താഴെ പൊടിച്ച ജീരകവും പിന്നെ ഇച്ചിരി കറിവേപ്പില ഞാനിങ്ങനെ കൈകൊണ്ട് തന്നെ അത് മുറിച്ച് നല്ലവണ്ണം ഒന്ന് ഞെരടി വെച്ചിട്ടുണ്ട് കേട്ടോ, എങ്കിലേ ആ മണം കിട്ടത്തുള്ളൂ. ഇനി വേറെ ഒന്നും വേണ്ട, ഇതിനെ നമ്മൾ കൈകൊണ്ടൊന്ന് തിരുമി ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലൊരു ഇച്ചിരി ഒരു 2 സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം കൂടി പോണ്ട, ഒരു ഇച്ചിരി അത്രയും മതി. ഇതൊന്നൊരു മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ അരപ്പിൻ്റെ പച്ച ചുവ മാറിയ ശേഷം നമ്മുടെ മുട്ട പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ട കണ്ടിച്ച് ഇട്ട് കൊടുക്കുക. ഉപ്പ് പാകമാണോ എന്ന് ഇപ്പം തന്നെ നോക്കണം. നമുക്ക് ഉപ്പെല്ലാം കണക്കാണ്. മുട്ട ഞാൻ പുഴുങ്ങി തീരെ കുഞ്ഞല്ല, ചെറിയ ചെറിയ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഇട്ട് കൊടുക്കണം. 4 മുട്ടയാണ് കേട്ടോ. ഇത് പുഴുങ്ങിയ മുട്ടയാണ്, ഇനി വേകാനൊന്നുമില്ല. നമ്മൾ ഇട്ടേക്കുന്ന ഈ അരപ്പ് എല്ലായിടും ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. അടിപൊളി മുട്ടത്തോരൻ റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ടില്ലാത്തൊരു ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. ആര് കഴിച്ചാലും ചോദിച്ച് മേടിച്ച് കഴിക്കും കേട്ടോ. ഇനി നമ്മുടെ തീയലിൻ്റെ ഫൈനൽ ടച്ചപ്പാണ്. ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇച്ചിരി കടുകും ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഈ ഉള്ളി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന ഈ പൊട്ടറ്റോ അങ്ങ് ഇട്ട് കൊടുക്കാം. ഉള്ളിയും ഇതൊന്ന് നല്ലവണ്ണം എണ്ണയിലൊന്ന് കിടക്കണം. കാരണം ഈ പൊട്ടറ്റോയുടെ കഷ്ണങ്ങൾക്കുള്ളിലൊക്കെ എണ്ണ പിടിച്ച് കിട്ടണം. നമ്മൾ ആദ്യം വഴറ്റിയതല്ല, ഇപ്പോഴാണ് വഴറ്റുന്നത്. നമ്മൾ മസാല ദോശയ്ക്കൊക്കെ സ്റ്റഫ് ഉണ്ടാക്കുന്നത് പോലെ ഇതൊരു പേസ്റ്റ് പോലെ ഇങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ആ തേങ്ങാക്കൂട്ടം ഒഴിച്ചു കൊടുക്കാം. ഈ ഗ്രേവി നിങ്ങൾക്ക് എത്രത്തോളം വേണോ അത്രത്തോളം ഇടാം.
ഇതിനി ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി കേട്ടോ. ഇത്രയും ടേസ്റ്റുള്ള ഉരുളക്കിഴങ്ങ് കറി വേറെ ഇല്ല കേട്ടോ. ഇന്നത്തെ കറികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് 2 കറിയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇന്നലെ തലേ ദിവസത്തെ കറികളൊക്കെ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എടുക്കാം. എനിക്കിപ്പോൾ ഇച്ചിരി രാവിലെ ഉണ്ടാക്കിയ ഇഡലിക്ക് ഉണ്ടാക്കിയ സാമ്പാറും പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയുടെ ബാക്കിയൊക്കെ ഉണ്ട്. ഇത് ഇന്നലത്തെ ചിക്കൻ കറിയുടെ ബാക്കിയാണ് കേട്ടോ. ഞാൻ അതും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. പിന്നെ രാവിലത്തെ ഇഡലിയുടെ സാമ്പാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൽ നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കൂടെ അങ്ങ് ചൂടാക്കി എടുക്കുക. ഇതൊന്നുമില്ലെങ്കിലും നമ്മുടെ തീയലും ചോറും കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം.
ഞാൻ ചോറ് വിളമ്പുവാണ്. നല്ല അടിപൊളി തീയലാണ് കേട്ടോ. തീയലും തോരനും ഇച്ചിരി അച്ചാറും മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. മുട്ടത്തോരൻ, നല്ല മുട്ട പുഴുങ്ങി ഉണ്ടാക്കിയ അടിപൊളി തോരൻ. ഒരിച്ചിരി അച്ചാറും കൂടെ വയ്ക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഊണ് വെറും അരമണിക്കൂറിനുള്ളിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഒരു കറി ഉണ്ടാക്കുക. Okay, bye.